എത്രമാത്രം ഗുരുതരമായിട്ടുള്ള അനാസ്ഥ കൊണ്ടാണ് ഇന്ന് കണ്ണൂരിൽ ചിന്മയ എന്ന് പറയുന്ന സ്കൂളിലെ സ്കൂൾ ബസ് മറിഞ്ഞ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള നേത്യ എന്ന് പറയുന്ന കുഞ്ഞു മകൾക്ക് ആ ബസ്സിനടിയിൽപ്പെട്ട് ദാരുണാന്ത്യം സംഭവിക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾ ഓരോ ദിവസവും ഇതുപോലുള്ള കാര്യങ്ങൾ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കുന്നതിന്റെ ഫലമായിട്ട് ഒരുപാടധികം ജീവനുകൾ നിരത്തിൽ പൊലിയുന്നത് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെയൊക്കെ ഫലമായിട്ട് ഈ പറയുന്ന പലതരത്തിലുള്ള ഗതാഗതത്തിൽ അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ, മാറ്റങ്ങൾ, ഈ പറയുന്ന വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നിട്ട് കൂടി ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിശക്തമാക്കേണ്ടതുണ്ട് എന്നതിന്റെ ഒരു സൂചന തന്നെയാണ്. കാരണം ആ ഡ്രൈവർ കൃത്യമായിട്ട് വണ്ടി ഓടിച്ചിരിക്കുന്ന ടൈമിൽ തന്നെ, അതായത് ആക്സിഡൻറ്റ് നടന്നെന്ന് ഈ പറയുന്ന CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായ ടൈം 4:03 ആണ്. ആ ടൈമിൽ തന്നെ അയാൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പം എത്രമാത്രം നമ്മുടെ നിയമത്തിന് പേടിയുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം അയാൾക്ക് ഡ്രൈവർ എന്ന് പറയുന്ന പോസ്റ്റിലിരിക്കാൻ അർഹനാണ്, ആ കുഞ്ഞു മകളെക്കുറിച്ച് എന്ത് ചിന്തിച്ചിരുന്നു.